നമസ്കാരം. ഡിഫറന്റ് ആംഗിൾസിന്റെ പ്രേക്ഷകർക്ക് അത്യുഗ്രൻ സമ്മാനവുമായാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയൊരു കാര്യം മാത്രമാണ്. പാലക്കാടും ചേലക്കരയിലും ആരാണ് ജയിക്കുക, എത്രയാണ് അവരുടെ ഭൂരിപക്ഷം, ഈ കാര്യം മാത്രമൊന്ന് പറഞ്ഞു തന്നേച്ചാൽ മതി. വയനാട്ടിലെ കാര്യം ഏകദേശം തീരുമാനമായതുകൊണ്ട് അതിനെ നമ്മൾ മാറ്റിവെക്കുകയാണ്. പാലക്കാട് ആരാണ് വിജയിക്കുക, എത്രയാണ് ഭൂരിപക്ഷം, ചേലക്കരയിൽ ആരാണ് വിജയിക്കുക, എത്രയാണ് ഭൂരിപക്ഷം. രണ്ടുത്തരം ശരിയാകണമെന്നില്ല കേട്ടോ, ഒരു ഉത്തരം ശരിയായാലും മതി. അതായത് പാലക്കാടത്തെ വിജയി ഏകദേശം അടുത്ത കിട്ടുന്ന ഒരു ഭൂരിപക്ഷവും അവർക്ക് സമ്മാനം ഉറപ്പാണ്. ചേലക്കരയുടെ കാര്യം അങ്ങനെ തന്നെ, ആരാണ് വിജയിക്കുന്നത്, ഏകദേശം എത്രയാണ് ഭൂരിപക്ഷം, അടുത്തെത്തിയാൽ മതി. ഇനി ഇത് രണ്ടും ശരിയാകുന്ന ആൾക്കൊരു ബമ്പർ സമ്മാനം കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നു. സമ്മാനത്തിന്റെ കാര്യം സസ്പെൻസ് ആണ്, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന അത്യുഗ്രൻ സമ്മാനമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നാളെ രാവിലെ എട്ട് മണി വരെയാണ് നിങ്ങളുടെ ഉത്തരങ്ങൾ, നിങ്ങളുടെ പ്രവചനങ്ങൾ എഴുതാനുള്ള സമയമുള്ളത്. എട്ട് മണിക്ക് ശേഷമുള്ള കമന്റുകൾ സ്വീകരിക്കുന്നതല്ല, പരിഗണിക്കുന്നതല്ല. നാളെ രാവിലെ എട്ട് മണിക്ക് മുമ്പ് ഡിഫറന്റ് ആംഗിൾസിന്റെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ ഡിഫറന്റ് ആംഗിൾസിന്റെ യൂട്യൂബ് ചാനലിലും നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക. ഷെയർ ചെയ്യുന്ന മറ്റിടങ്ങളിൽ പോകുന്ന കമന്റുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല, അതുകൊണ്ട് അത് പരിഗണിക്കുന്നതല്ല. ഈ രണ്ട് സ്ഥലങ്ങളിലും ഡിഫറന്റ് ആംഗിൾസിന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും വരുന്ന കമന്റുകൾ മാത്രമാണ് പരിഗണിക്കുക. അപ്പൊ തുടങ്ങിയല്ലേ? സമ്മാന വിജയെ ചാനലിൽ പ്രഖ്യാപിക്കും. ആ സമയത്ത് നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ അയച്ചു തന്നാൽ മതി. സമ്മാനം കൊറിയറിൽ നിങ്ങളുടെ വീട്ടിലെത്തും. തുടങ്ങിയല്ലേ? രാവിലെ എട്ട് മണി, എട്ട് മണിക്ക് മുമ്പ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ പ്രവചനങ്ങൾ വേഗം രേഖപ്പെടുത്തിക്കും.